അതുകൊണ്ട് തന്നെയാണ് സംശയം വരുന്നതെന്ന് വെച്ചാൽ ഈ സെക്ഷൻ പ്രകാരം ആ, ആ, നേരെ മറിച്ച് അത് ഒ- ഒരു മോറൽ ട്രാഫിക്കിൻ്റെ കാര്യങ്ങളിൽ പിടിക്കുകയോ പിടിക്കപ്പെടുകയോ ചെയ്താൽ അത് ഓക്കെ.
ഉം. ഉം.
അങ്ങനെ ഒരു സംഭവമേ ആ, ഇവരുടെ പേരിൽ ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
അതുപോലെ ഇവർ അഭിനയിച്ച പടങ്ങൾ മുഴുവനും ആ, അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പടങ്ങളാണ്. ഈ സെൻസർ ബോർഡ് പെർമിറ്റ് ചെയ്തിട്ടുള്ള പട പടമാണ് ഇത്. ഒരു ഒരു സംവിധായകനും പ്രൊഡ്യൂസറും റൈറ്ററും കൂടി ഇരുന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അവരുടെ ഇമാജിനേറ്ററി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അതിനാവശ്യമായ ഒരു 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 സീൻ അത് നമ്മൾ ഈ ചിത്രീകരിക്കുമ്പോൾ ആസ് എൻ ആർട്ടിസ്റ്റ് നമ്മളത് ചെയ്തേ പറ്റൂ. പിന്നെ അത്രയും ഇപ്പോൾ ഈ ഇപ്പോൾ ഈ എഫ് I ആറിൽ പറയുന്ന രീതിയിലുള്ള ഒരു സെക്ഷുവലായിട്ടുള്ള ഒരു എക്സ്പോഷർ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മളൊക്കെ പടം കണ്ടവരാണ്, അതില്ല.
ഇല്ല, ഇല്ല. ഉം, അതെ. ഉം.
അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു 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 അംഗീകരിച്ച പടമാണ്, ഒരു പർപ്പസ്ഫുൾ സിനിമയാണത്.
സെൻസർ ബോർഡ് അംഗീകരിച്ചൊരു സിനിമയാണ്. ഉം, സിനിമ. ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്തൊരു ദുരൂഹത എപ്പോഴും നിൽക്കുന്നുണ്ട്. ഞാൻ ചോദി ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ആ ദുരൂഹത നമ്മൾ മാറ്റിയെടുക്കണം.
ഉം, ഉം, ഉം.
ഇങ്ങനെ കോടതി ഒരു സ്റ്റേ ഓർഡർ വാങ്ങിയിട്ട് സൈലൻ്റ് ആവരുത്.
ഉം.
ഇത് പോലീസ് ഇതിനെ അന്വേഷിക്കണമെന്ന് തന്നെയാണ്.
ഉം, ഉം.
പോലീസ് ഇതിനെ അഗൻസ്റ്റായിട്ട് എന്താ ആരാണ് ഇതിൻ്റെ പിന്നിൽ മനസ്സിലാക്കണം.
ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ആ പോലീസ് വളരെ ശക്തമായ രീതിയിൽ ഇതിൻ്റെ ആരാണെന്നുള്ളത് കണ്ടുപിടിച്ച് അദ്ദേഹത്തെ നിയമത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരണം.